കേരളം പോളിംഗ് ബൂത്തിലെത്താൻ ഇനി 5 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. എനിക്കൊപ്പം Ernakulam ത്തെ UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡനാണുള്ളത്. ഇനി അവസാന ലാപ്പിലാണ് പ്രചരണം. അപ്പോ എന്താണ് ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഇങ്ങനെ കൂടിയിട്ടുണ്ടോ? ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമോ?
നമ്മൾ ഓരോ ദിവസവും പുതിയ ആളുകളെ, പുതിയ വോട്ടർമാരെ, അതുപോലെ പല മണ്ഡലങ്ങളിലേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് കൂടുതലായി ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർ തരുന്ന ആത്മവിശ്വാസമാണ്. ഞാൻ ഒരു തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ അസംബ്ലിയിലും പാർലമെന്റിലും മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്. അത് ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ഭരണപക്ഷത്തിന്റെ ഭാഗമായപ്പോഴും എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കുന്ന ഒരാളാണ്, ചെറിയ കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആകുന്ന ഒരാളാണ്. അപ്പോ അങ്ങനെയുള്ള എനിക്ക് വലിയ എനർജി തരുന്നത് ഈ ജനങ്ങളുടെ ഒരു വിശ്വാസമാണ്, കോൺഫിഡൻസ് ആണ്, അവരുടെ റെസ്പോൺസ് തന്നെയാണ്.
ഈ Ernakulam മണ്ഡലത്തിന് ഇനി എന്താണ് ആവശ്യം? എന്താണ് അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്? എന്താണ്?
Ernakulam പുതിയ ആവശ്യങ്ങളായിട്ട് വരികയാണ്. ഒരു വളരുന്ന നഗരം, മെട്രോ നഗരമായി വളരുമ്പോൾ തീർച്ചയായിട്ടും മെട്രോ റെയിലിന്റെ എക്സ്പാൻഷൻ ഒരു വലിയ അനിവാര്യതയാണ്. സബർബ്സിലേക്ക് മെട്രോന്റെ എക്സ്പാൻഷൻ, ഒരു സബർബൻ റെയിലിന്റെ പോസിബിലിറ്റി എന്താണ്? റെയിൽവേയുടെ പൊന്നുരുന്തി റെയിൽവേ യാർഡിൽ 110 ഏക്കറാണ് ഭൂമിയുള്ളത്. അവിടെ നമുക്ക് എങ്ങനെ പുതിയ ഇനിയുള്ള Ernakulam ത്തിന്റെ റെയിൽവേ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ പുതിയൊരു റെയിൽവേ ടെർമിനൽ ആവശ്യമുണ്ട്. നോർത്ത് സൗത്ത് ഓൾറെഡി സ്റ്റാഗ്നന്റ് ആയി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഒരുപാട് വാട്ടർ ട്രാൻസ്പോർട്ട് അടക്കം ഇപ്പോ പ്രവർത്തിക്കുന്ന റോറോ സർവീസ് വലിയ കഞ്ചഷൻ നേരിടുന്നതാണ്. ഫോർട്ട് കൊച്ചിയിലേക്ക് ജനങ്ങൾക്ക് Ernakulam ത്ത് നിന്ന് പോകാൻ വേണ്ടിയിട്ട്, വൈപ്പിനിൽ നിന്ന് പോകാൻ വേണ്ടി അതൊരു 100ഉം 150ഉം വാഹനങ്ങൾക്ക് കയറാൻ കഴിയുന്ന പോർട്ട് ഷിപ്പിംഗ് മിനിസ്റ്ററുടെ സഹായത്തോടുകൂടി ഞാൻ ഓൾറെഡി ആ കമ്മിറ്റിയിലുള്ള ആളാണ്, അതെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. പ്രധാനമന്ത്രിയെ 2 തവണ ഈ സെൻട്രൽ ടെർമിനൽ റെയിൽവേ സ്റ്റേഷന്റെ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നാഷണൽ ഹൈവേകളുടെ പുതിയ പാതകൾ ഒരു പ്രധാനപ്പെട്ട ആസ്പെക്റ്റാണ്. അങ്ങനെ ഒരുപാട് വികസന വിഷയങ്ങളുണ്ട്. ഞാൻ എന്റെ ഒരുപാട് റീച്ച് ഔട്ട് പ്രോഗ്രാംസ് ഉണ്ട്, അത് വീണ്ടും തുടരും. എന്റെ മെഡിക്കൽ ക്യാമ്പുകൾ, കപ്പ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന പദ്ധതി, മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതി, അങ്ങനെ നിരവധിയായിട്ടുള്ള എന്റെ റീച്ച് ഔട്ട് പ്രോഗ്രാംസ് കൂടുതൽ പ്രൊആക്റ്റീവായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടുതൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പുതിയ പദ്ധതി ആലോചനയിലാണ്. അത് വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമാകും. അപ്പൊ ഇതെല്ലാം തുടരാൻ പോകുന്ന പദ്ധതികളാണ്.
ഈ ഒരു വ്യവസായ നഗരമാണ് കേരളത്തിന്റെ, മെട്രോ നഗരമാണ്, അതോടൊപ്പം തന്നെ IT നഗരമാണ്. ഇവിടെ കൂടുതൽ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഏത് തരത്തിലാണ്, എന്ത് പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്?
അല്ല, അത് സംസ്ഥാന ഗവൺമെന്റും കൂടി സഹകരിക്കേണ്ട വിഷയങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മുടെ IT പാർക്കുകളുടെ വിപുലീകരണം, സ്പെഷ്യൽ എക്കണോമിക് സോണുകളുടെ വിപുലീകരണം, അതുപോലെ തന്നെ വ്യവസായ മേഖലയുടെ വിപുലീകരണം. ഇപ്പോ നഷ്ടത്തിലുണ്ടായിരുന്ന ഫാക്ട് ലാഭത്തിലായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് കൊച്ചിൻ ഷിപ്പ്യാർഡ് അടക്കം, ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് അടക്കം ഞങ്ങൾ ശക്തമായി അതിന്റെ പ്രൈവറ്റൈസേഷൻ പാർലമെന്റിന്റെ അകത്തും പുറത്തും രാഹുൽ ഗാന്ധി വരെ വന്ന് ഞങ്ങൾ എതിർത്ത ഒരു പദ്ധതിയാണ് അതിന്റെ പ്രൈവറ്റൈസേഷൻ. എത്രയോ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന പദ്ധതികളാണ്. പിന്നെ നമുക്ക് കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാവണം, കേന്ദ്ര സഹായം അതിനുണ്ടാവണം. തീർച്ചയായിട്ടും അതിനെല്ലാം സഹകരണം ഉണ്ടാവും. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കും. കുടിവെള്ളം ഒരു പ്രധാനപ്പെട്ട ആസ്പെക്റ്റാണ്. സംസ്ഥാന ഗവൺമെന്റ് യാതൊരു രീതിയിലും സഹകരിക്കാത്ത, പണം മാറ്റി കിഫ്ബിയിൽ നിന്ന് ഒരു രൂപ പോലും മാറ്റിവെക്കാത്ത പദ്ധതിയാണ് നമ്മുടെ പുതിയ ട്രീറ്റ്മെന്റ് പ്ലാന്റിന് വേണ്ടി, അതിനുവേണ്ടി പണം അനുവദിക്കണം. അതെല്ലാം പ്രയോറിറ്റിയാണ്, അടിസ്ഥാന സൗകര്യ വികസനം.
അതോടൊപ്പം തന്നെ ഈ ഗതാഗത പ്രശ്നം, കൊച്ചി സ്ഥലപരിമിതിയുണ്ട്. അപ്പൊ ഈ ഗതാഗത പ്രശ്നം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി തന്നെ നിലനിൽക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നഗരത്തിൽ തന്നെ വടുതല മേൽപ്പാലം ഇപ്പോ പ്രധാനമന്ത്രി ഇനോഗ്രേറ്റ് ചെയ്തു നിർമ്മാണം. അതുപോലെ അറ്റ്ലാന്റിസ് മേൽപ്പാലം അതിന്റെ ലാൻഡ് അക്വിസിഷന്റെ അവസാന സ്റ്റേജിലാണ്. നമുക്ക് നേവിയുടെ സഹകരണത്തോടുകൂടി വരേണ്ടതാണ് വാത്തുരുത്തി ROB. ഇതെല്ലാം നിൽക്കുമ്പോൾ തന്നെ സമാന്തര ബൈപ്പാസുകൾ, കുണ്ടന്നൂർ അങ്കമാലി സമാന്തര ബൈപ്പാസ്, അതുപോലെ തന്നെ കൊച്ചി തേനി ബൈപ്പാസ് വേഗത്തിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പൊ ഇതെല്ലാം പ്രയോറിറ്റിയാണ് നമ്മുടെ.
മറ്റൊരു കാര്യം, ഈ Ernakulam ചാലക്കുടി മണ്ഡലങ്ങളിലാണ് ഈ ട്വന്റി ട്വന്റിയുടെ ഒരു സാന്നിധ്യമുള്ളത്. ഇത് ഈ Ernakulam ഈ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുമോ?
അല്ല, ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ എനിക്ക് റിപ്പോർട്ടർ വഴി അപേക്ഷിക്കാനുള്ളത്, ഇത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഒരു വർഗീയ ഫാഷിസ്റ്റ് ശക്തിക്ക് എതിരെയുള്ള ഒരു വലിയ പോരാട്ടമാണ്. ഇവിടെ പ്രാദേശിക കക്ഷികൾക്കോ മറ്റ് സംഘടനകൾക്കോ യാതൊരു പ്രസക്തിയും പ്രാധാന്യമില്ല. നാഷണൽ പോളിസീസ് ഡിസൈഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ BJPക്ക് 25 കോടി രൂപ ഇലക്ട്രോറൽ ബോണ്ട് കൊടുക്കുന്ന, ആ പിണറായി വിജയനുമായി നിരന്തരമായി അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്ന ഒരു സംഘടനയെ തിരിച്ചറിയാൻ തയ്യാറാവണം. അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ഒന്നും ബാധിക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ജനങ്ങൾക്കത് കൃത്യമായിട്ട് ബോധ്യമുണ്ട് ഞങ്ങൾ എന്താണ് കഴിഞ്ഞ 5 വർഷം ചെയ്തത്. അതുകൂടി വിലയിരുത്തി ജനങ്ങൾ വോട്ട് ചെയ്യണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
എന്തായാലും എല്ലാവിധ വിജയാശംസകളും. വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്, വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണ വിജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് Ernakulam ത്തെ UDF സ്ഥാനാർത്ഥി Hibi Eden. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ചെങ്ങമനാടൊപ്പം reporter Arjun Mattannur, in reporter.